ഹായ് കൂട്ടുകാരെ, ഇത് നിങ്ങൾ ഉപയോഗിക്കുന്നവരാണോ? എന്നാൽ ഇതിനെക്കുറിച്ച് നിങ്ങൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. നമ്മൾ ചെയ്യേണ്ട വളരെ അത്യാവശ്യമുള്ളൊരു സംഗതിയാണ്. അതായത് നമ്മൾ ഈ സ്പോഞ്ച് നമ്മൾ പാത്രം വെച്ച് കഴുകി കഴിയുമ്പോൾ അത് നന്നായിട്ട് വാഷ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഈ ഇതിനകത്ത് കണ്ടോ ഇതുപോലെ ഡേർട്ട് പിടിക്കും. ഈ അഴുക്ക് ഇതിനകത്ത് ഇതിങ്ങനെ ഇരുന്നും കൊണ്ട് നമ്മുടെ സ്പോഞ്ച് മണക്കുകയും ചെയ്യും. തന്നെയല്ല ഇതിനകത്തോട് കുഞ്ഞു കുഞ്ഞു പുഴുക്കളുണ്ടാവും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇത് മാത്രമല്ല, ഇതിപ്പോൾ നമുക്ക് തുറക്കാം. ഇത് നമുക്ക് 3 പോർഷനാക്കാവുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ ഇത് നമ്മുടെ ആദ്യത്തെ ലെയറ്. പിന്നെ നമ്മൾ ഇത് ഇങ്ങനെ പൊക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ലെയറും കിട്ടും. അപ്പോൾ ഇത് നമ്മൾ വാഷ് ചെയ്തില്ലെങ്കിൽ നമുക്ക് പറ്റുന്ന ഓരോ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കണ്ടോ, ഇതിൻ്റെ അടിയിലും ഇത് ഞാൻ ക്ലീൻ ചെയ്ത് വെച്ച് എനിക്കൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് ദിവസത്തിന് ഞാനിതിങ്ങനെ വെച്ചു. ഇതിൻ്റെ അടിയിൽ കണ്ടോ, അടിയിലും ഇതേപോലെ ഡേർട്ടായിട്ട് വരും. ഇതെല്ലാം നമുക്ക് ബാക്ടീരിയ ഉണ്ടാക്കാനായിട്ട് ഉള്ള വളരെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ദേ ഇത് നമുക്ക് ഇവിടുന്ന് പയ്യെ ഒന്ന് തള്ളി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ദേ ഇത് മുകളിലോട്ട് വരും. ഇതിനകം നോക്കിക്കേ എങ്ങനെ ഇരിക്കുന്നതെന്ന്, ഇതേപോലെ ചീത്തയാവും. അതുപോലെ തന്നെ ഇതും. അപ്പോൾ ഇതെല്ലാം കൂടിയും പിന്നെ നമ്മുടെ താഴത്തെ സോപ്പ് വെള്ളത്തിനകത്തും ഇതേപോലെ തന്നെ സെഡിമെൻറ്റേഷൻ ഉണ്ടാവും. അപ്പോൾ ഇതൊന്നും നമ്മുടെ ഹെൽത്തിന് നല്ലതല്ല. അപ്പോൾ നമുക്ക് ഇപ്പം ഇനിയിപ്പോൾ നമുക്ക് അടുത്ത് ചെയ്ത് ഞാനിതിപ്പോൾ ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് കൂട്ടാൻ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഓരോ പ്രാവശ്യം ഈ ലോഷൻ ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ ഇതെടുത്ത് ക്ലീൻ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതും ക്ലീൻ ചെയ്യണം, ഇത് രണ്ട് പോർഷനും ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ ഓരോ പ്രാവശ്യം ഉപയോഗിക്കുന്ന ഈ സ്പോഞ്ച് നന്നായിട്ട് പ്ലേറ്റ് തൂത്തിട്ട് ഉടനെ തന്നെ അങ്ങോട്ട് സോപ്പോടുകൂടി വെക്കാതെ അതിനകത്തുള്ള അഴുക്കും സോപ്പും കളഞ്ഞ് വെള്ളം ശരിക്കും പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം മാത്രമേ ഇതിനകത്ത് വെക്കാവൂ. അല്ലാത്ത പക്ഷം ഇതിനെ നമുക്ക് വേറെ ഒരു കണ്ടെയ്നറിനകത്ത് വെക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ സോപ്പിൻ്റെയോ നമ്മുടെ ഫുഡിൻ്റെയോ ഒരു അഴുക്കും ഇതിന്മേ ആവത്തുമില്ല. നമ്മുടെ ഈ പോർഷൻ ക്ലീൻ ആയിട്ടിരിക്കുകയും ചെയ്യും. യാതൊരുവിധ അണുക്കളോ ഇതൊന്നും തന്നെ നമ്മളെ മണവും വരത്തില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്തുനിന്ന് ഒരു അളിഞ്ഞ മണമാണ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരത് ഉപയോഗിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്താൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള പ്രസ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കാണുമ്പോൾ അതിനെ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന ഓരോ ടിപ്സും വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് തരണേ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ വരെ കാണാം. ബൈ. അപ്പോൾ നമ്മുടെ സ്പോഞ്ച് ആയാലും നമ്മളിതേ ഇതേപോലെ ഒന്നുമില്ലാതെ ശരിക്കും അതുമേന്നുള്ള സോപ്പ് ഇത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി തന്നെ വെച്ചതാണ് കേട്ടോ. നമ്മളെ സോപ്പ് കംപ്ലീറ്റ് ആ ചെളിയും സോപ്പും എല്ലാം ഇതേപോലെ കഴുകി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്പോഞ്ച് ക്ലീനായിട്ടിരിക്കുകയും ചെയ്യും, നമ്മുടെ ഡിസ്പെൻസറും ക്ലീനായിട്ടിരിക്കുകയും ചെയ്യും. നമുക്ക് ഒരു മണോ കാര്യങ്ങളോ ഒന്നും വരില്ല.
അപ്പോൾ ഞാൻ ദേ നിങ്ങളെ ഇതൊന്ന് ക്ലീൻ ചെയ്ത് കാണിച്ചു തരുവാണ്. അപ്പോൾ അതിനായിട്ട് നമുക്കിത് ഇതിനകത്തുനിന്നൊക്കെ നമ്മുടെ ഒരു ടിഷ്യൂവോ അല്ലെങ്കിൽ ഒരു പഴയ തുണിയോ ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് ഇത് ക്ലീൻ ചെയ്ത് കഴിയാം എടുക്കാം. ഇത് കണ്ടോ, അതിനകത്തുനിന്ന് വരുന്ന ചെളി കണ്ടോ ആയിട്ടുള്ള. അപ്പോൾ ഇതിനെ നമ്മൾ തള്ളിയെടുത്തിട്ട് ഇതിൻ്റെ ബാക്കും ഇവിടെയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് ഇതിൻ്റെ ഈ സൈഡ് ഇതെല്ലാം നമുക്ക് ക്ലീൻ ചെയ്യണം. നല്ല ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്ക് നമ്മൾ നല്ല ആരോഗ്യത്തോടു കൂടിയും നമുക്കത് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കും നമുക്ക് ക്ലീൻ ചെയ്യണം. സൈഡിലൊക്കെ നമ്മുടെ ഫുഡിൻ്റെ ഒക്കെ ഓരോ കാര്യങ്ങളൊക്കെ തെറിക്കുമല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ചെയ്യാം. പിന്നെ നമുക്ക് നമ്മുടെ ഈ ഡിസ്പെൻസർ, ഇതിൻ്റെ കണ്ടെയ്നർ നമുക്കിതൊന്ന് സോപ്പ് കണ്ടെയ്നർ ക്ലീൻ ചെയ്യണം. ഇതിനകത്തൊന്നും ഒരു സൈഡ് ഇതിൻ്റെ ആ പാടുകളൊന്നും പാടില്ല. ഇത് നമ്മൾ ഓരോ പ്രാവശ്യം സോപ്പ് ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മുടെ ലോഷൻ തീർന്നു കഴിയുമ്പോൾ നമുക്കത് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിലുപരി നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പാത്രം കഴുകി കഴിയുമ്പോൾ ആ സ്പോഞ്ചിനെ ഒന്ന് ശരിക്കും ഇത് ചെയ്ത് കളയുക. അത് ശരിക്കും വൃത്തിയായിട്ടൊന്ന് കഴുകുക. അതാണ് അതിൻ്റെ മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നോക്കിക്കേ, നമ്മുടെ കണ്ടെയ്നർ ഇത് നല്ല വൃത്തിയായിട്ട് കിട്ടിയേക്കണേ നോക്കിക്കേ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് സോപ്പ് സൊല്യൂഷനൊക്കെ ഇട്ട് കൊടുക്കണം. നമ്മുടെ കണ്ടെയ്നറെല്ലാം നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഒരു പാടുമില്ല, ഒന്നുമില്ല രീതിയിൽ. അപ്പോൾ ഇത് കണ്ട കൂട്ടുകാരെ, അപ്പോൾ നമുക്ക് വീണ്ടും ഇതിനെ ഒന്ന് അസംബിൾ ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതിനകത്തൂടി തന്നെ നമ്മൾ ഇത് കയറ്റിയിട്ട് വെച്ചാൽ മതി. ഇത് ഈ പോർഷൻ ഇതിനകത്തൂടി താഴോട്ട് ഇറക്കണം. അപ്പോൾ ഇതിവിടെ ഫിറ്റായി. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ സോപ്പൊക്കെ ഒഴിച്ചു കൊടുത്ത്, ഞാൻ ശരിക്കും പറഞ്ഞാൽ പ്യുവറായിട്ട് വെക്കാറില്ല, കുറച്ച് ഡൈല്യൂട്ട് ചെയ്താൽ ഞാൻ സാധാരണ സോപ്പ് വെക്കാറുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒത്തിരി പതിയായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം അതേപോലെ തന്നെ നമുക്ക് ആവശ്യമുണ്ടല്ലോ പാത്രം കഴുകിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നോക്കി നമ്മുടെ ഡിസ്പെൻസർ എല്ലാം നല്ല വൃത്തിയായി. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ കൂട്ടുകാരെ.